ജീർണശക്തി കൂട്ടുന്നതിനും രക്തശുദ്ധീകരണത്തിനും ചൊറിച്ചിരങ്ങ് വരാതെ തടുക്കുന്നതിനും ഏത് ഇലയാണ് ഉത്തമം? ഉത്തരം: ഉലുവയുടെ ഇല കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടുവേദന മാറുന്നതിന് ഒരു ഉത്തമമായ ഇല ഏതാണ്? ഉത്തരം: അത്തി ഇല അരച്ച് മുട്ടിൽ വെച്ച് കെട്ടുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിശപ്പില്ലായ്മയ്ക്ക് കഴിക്കേണ്ടത് എന്താണ്? ഉത്തരം: ജീരകം നന്നായി വറുത്ത് പൊടിയാക്കി പനശർക്കരയിൽ ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അത്തിപ്പഴം ഉണക്കി പൊടിയാക്കി ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു ടേബിൾ സ്പൂൺ വീതം കഴിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: ഹൃദയാരോഗ്യത്തിന് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസവും രാവിലെ ഒരു സ്പൂൺ ഉലുവ വായിലിട്ട് ചവച്ച് വെള്ളം കുടിച്ചാൽ എന്തിനെല്ലാം ഉത്തമമാണ്? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും, കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൂവള ഇലയുടെ കൂടെ കുരുമുളക് ചേർത്ത് ചവച്ച് തിന്ന് വെള്ളം കുടിച്ചാൽ ഏത് രോഗത്തിന് ഗുണം ചെയ്യും? ഉത്തരം: ആസ്മ രോഗത്തിന് ഗുണം ചെയ്യും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനുള്ള ഭക്ഷണം എന്താണ്? ഉത്തരം: നെല്ലിക്ക, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ അരച്ച് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളുടെ ഗർഭപാത്രം സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉത്തമമായ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം: പരുത്തിയില ഇടിച്ചു പിഴിഞ്ഞ നീര് തേൻ ചേർത്ത് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസവും പതിനഞ്ച് ഗ്രാം ഉലുവ കഴിക്കുന്നത് എന്തിനെല്ലാം ഉത്തമം? ഉത്തരം: രക്തസമ്മർദ്ദം കുറയും, രക്തത്തിലുള്ള കൊഴുപ്പ് കുറയും, ജീർണശക്തി കൂടും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തലകറക്കം വെർട്ടിഗോ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിനെ നിയന്ത്രിക്കാൻ എന്താണ് ഉത്തമം? ഉത്തരം: ദിവസവും ഒരു പിടി ബദാം കഴിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശ്വാസകോശത്തെ വിഷവസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ചീര, ഉലുവ, ആപ്പിൾ, മുന്തിരി എന്നിവ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കഠിനമായ തലവേദന കുറയുന്നതിന് ഉത്തമമായ ഒരു പ്രതിവിധി എന്താണ്? ഉത്തരം: അത്തിയുടെ ഇല അരച്ചുണക്കി നല്ലെണ്ണയിൽ ചൂടാക്കി തലയിൽ തേക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നെല്ലിക്ക ഉണക്കിപ്പൊടിച്ച് മഞ്ഞൾ, ഉലുവ എന്നിവയുടെ പൊടി ചേർത്ത് തേനിൽ കലക്കി കഴിച്ചാൽ എന്തിനെ നിയന്ത്രിക്കാം? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദഹനദൂഷ്യമുള്ളവർ കഴിക്കേണ്ടത് എന്താണ്? ഉത്തരം: കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കൊത്തമല്ലി, പുതിന ഇവ ചേർത്തരച്ച് ഭക്ഷണത്തോട് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബ്ലൂ ജാവ വാഴപ്പഴം ഉപയോഗം ഏതെല്ലാം രോഗങ്ങൾക്ക് ഉത്തമമാണ്? ഉത്തരം: ശരീരകോശങ്ങളുടെ നാശം തടയുന്നു, ഹൃദ്രോഗം, പ്രമേഹം എന്നിവ തടയുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശ്വാസകോശങ്ങളെ വൃത്തിയാക്കാനും അവയുടെ വീക്കം കുറയ്ക്കാനും സഹായിക്കുന്ന പാനീയങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഇഞ്ചി, മഞ്ഞൾ, ബേസിൽ മുതലായ ചില ഹെർബൽ ടീകൾ.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഉപ്പ്, എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ, പഞ്ചസാര, ജങ്ക് ഫുഡ്, സംസ്കരിച്ച മാംസം, മദ്യം എന്നിവ ഒഴിവാക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാർദ്ധക്യത്തിലും യൗവനമായി ഇരിക്കാൻ കഴിക്കേണ്ട ഒറ്റമൂലി എന്ത്? ഉത്തരം: രാവിലെ വെറും വയറ്റിൽ ഇഞ്ചി, ഉച്ചയ്ക്ക് ചുക്ക്, രാത്രിയിൽ കടുക്ക എന്നിങ്ങനെ നാൽപ്പത്തിയെട്ട് ദിവസം കഴിക്കണം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബീരക്കായിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ? ഉത്തരം: പ്രമേഹം നിയന്ത്രിക്കും, കാഴ്ചശക്തിക്ക് ഗുണം, മഞ്ഞപ്പിത്തം ഇല്ലാതാക്കും, രക്തശുദ്ധി എന്നിവയ്ക്ക് പ്രയോജനം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹ രോഗമുള്ളവർ ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്താണ്? ഉത്തരം: നന്നായി ഇറുക്കമുള്ള പാദരക്ഷകൾ ഉപയോഗിക്കരുത്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
റോസാപ്പൂ, കടുക്ക, ജാതിക്ക എന്നിവ അരച്ചു കഴിച്ചാൽ ഏത് രോഗത്തിന് ഉത്തമമാണ്? ഉത്തരം: പ്രമേഹ രോഗത്തെ കുറയ്ക്കാൻ ഉത്തമമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വെറും വയറ്റിൽ വെറ്റില കഴിക്കുന്നത് എന്തിനെല്ലാം ഗുണം ചെയ്യും? ഉത്തരം: സന്ധിവേദന, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, അണുബാധ എന്നിവയെ നിയന്ത്രിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാഴപ്പിണ്ടിയുടെ നീര്, കുമ്പളങ്ങ നീര്, കറുകപ്പുൽ നീര് ഇവയിലേതെങ്കിലും ഒന്ന് കഴിച്ചാൽ എന്തിനെ നിയന്ത്രിക്കും? ഉത്തരം: ശരീരവണ്ണത്തെ നിയന്ത്രിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ത്രിഫലചൂർണത്തിൻ്റെ ഉപയോഗം എന്തിനെല്ലാം ഉത്തമമാണ്? ഉത്തരം: വായ്പുണ്ണ്, മലബന്ധം, കണ്ണിൻ്റെ രോഗങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.